sharreth സാറാണ് നമുക്കിപ്പോൾ ഉള്ളത്. Hi sir.
Hi.
സാറിനെ കണ്ടിട്ട് ഒരു വർഷമായി.
ഹായ്.
അതിൻ്റെ ഒരു കഥ എനിക്ക് പറയാനുണ്ട്.
ആ
അതിനു മുമ്പ് സാറിനെ കാണുമ്പോൾ ആദ്യം പറയേണ്ട വരി എന്ന് പറയുന്നത് അനുരാഗമൂലും കിനാവിൽ കിളി പാടുന്നത് അപരാധമാണോ എന്ന് ചോദിക്കുന്ന കൈതപ്രത്തിൻ്റെ വരികളാണ്.
ഉം. ഉം.
ഈ വരികൾ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളത് അതും സസ്പെൻസ്.
ആ
ഇനി ഞാൻ ആദ്യം പറഞ്ഞ കഥ പറയാം.
ഉം.
ആദ്യം സാറിനെ കണ്ട് ഇൻ്റർവ്യൂ ചെയ്തപ്പോഴാണ് സാറ് വിളിച്ചിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു.
ഉം.
അത് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു. അതെന്തുകൊണ്ട് അപ്രീഷിയേറ്റ് ചെയ്തു എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. കൈതപ്രം sharreth സാറിൻ്റെ കോംബോ ആണ് ഞാൻ അന്ന് സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ കൈതപ്രത്തിനെ പോയൊന്ന് ഇൻ്റർവ്യൂ ചെയ്താലോ എന്ന് ആലോചിച്ചു.
ആ
അതാണ് ഫസ്റ്റ് ഇൻഡസ്ട്രി ഹിറ്റായത്.
ആ അതെ അതെ
എന്നിട്ട് സാറിനെ ഇൻ്റർവ്യൂ ചെയ്തത് ഒരു പത്ത് മിനിറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തിരുന്ന് ഇൻ്റർവ്യൂ ചെയ്തു.
അതെ നല്ല സ്ഥലമായിരുന്നു.
അതിനടിയിൽ വന്ന് അതിനടിയിൽ വന്ന കമൻറ്റ്, sharreth സാറിനെ പോലെ ഒരാളിനെ കിട്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെയാണോ ഇൻ്റർവ്യൂ ചെയ്തതെന്ന് ചോദിച്ചു.
ഉം.
ഇന്ന് എന്തായാലും അത് പരിഹരിക്കാം. അപ്പോൾ എന്നെ ഈ മ്യൂസിക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻ്റർവ്യൂസിൻ്റെ പ്രേരണ എന്ന് പറയുന്നത്, അത് പ്രേരിപ്പിച്ച് ഇവിടം വരെ എത്തിച്ചത് sharreth സാറാണ്.
ആയിക്കോട്ടെ, thank you.
Sir അന്ന് അപ്രീഷിയേറ്റ് ചെയ്തതുകൊണ്ടാണ് ഞാൻ ആ വഴിക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോയത്.
അല്ല, എനിക്ക് സത്യമായിട്ട് തോന്നിയാൽ ഞാൻ പറയും രജനീഷ്, അതിനകത്ത് കള്ളത്തരമൊന്നുമില്ല. അത് നമുക്ക് തോന്നിയാൽ തോന്നിയതാണ്, പിന്നെ അത് ആര് പറഞ്ഞാലും ഞാൻ മാറ്റത്തത്.
ആ പക്ഷെ സാറിൻ്റെ ഒരു മാറ്റം കണ്ടത് ഇപ്പം ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്നിരിക്കുന്ന സമയത്ത് സാറ് സംസാരിച്ചുകൊണ്ടിരുന്ന രീതിയുണ്ട്, കുട്ടികളോടൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് കാര്യം പറയുന്നു.
അതെ
പക്ഷേ ഇന്ന് അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞാൽ തന്നെ കുട്ടികൾ എടുക്കുക ഒരു സർക്കാസമായിട്ടാണ്.
അതെ
ആ തരത്തിൽ ആക്സെപ്റ്റൻസ് കിട്ടി.
അതെ
അത് ഈ കാലഘട്ടത്തിലുള്ളൊരു മാറ്റമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ ആദ്യം സ്റ്റാർ സിംഗറിലേക്ക് വരുമ്പോൾ ഞാൻ വന്നതിൻ്റെ പ്രധാന കാരണം വേറൊന്നുമല്ല, അന്നത്തെ അതിൻ്റെ പ്രൈസ് മണി നാൽപ്പത് ലക്ഷം എന്ന് എന്തോ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഏഴില് നാൽപ്പത് ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു നല്ല പൈസയാണ്. ഞാനൊന്നും ഒരു ഒന്ന് രണ്ട് ലക്ഷം പോലും ചേർത്ത് കണ്ടിട്ടില്ല. അപ്പോൾ ഇതാർക്ക് കിട്ടും എന്നുള്ളത് അറിയാനുള്ള ഒരു ജിജ്ഞാസയാണ് എന്നെ അതിന് കൊണ്ടുവന്നത്. പിന്നെ നമ്മുടെ ശ്രീകണ്ഠൻ അണ്ണാച്ചി, അത് പറയാതിരിക്കാൻ വയ്യ, ശ്രീകണ്ഠൻ നായർ സാറാണ് എന്നെ ബലമായിട്ട് പിടിച്ച് ആ അജയനും നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ അജയനും ഒക്കെ കൂടെ വന്നിട്ടാണ്. അല്ല, ഞാൻ അങ്ങനെ വന്നിരിക്കുന്നത് ഇവിടെ. പിന്നെ ഇത് നമ്മളെ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് ഇനി അഭിപ്രായം പറയാനുള്ള ഒരു അതുകൊണ്ടാണ്. അല്ല, അത് ഞാനൊരിക്കലും നമ്മളൊരു ഉസ്താദാന്ന് നമ്മൾ ഞാൻ വിചാരിക്കത്തില്ല. അത് ഭയങ്കര മണ്ടത്തരമാണ്. കാരണം നമ്മുടെ അതിൻ്റെയൊക്കെ മേലെ അതുക്കും മേലെ ആളുകളുണ്ട്, എത്രയോ ടാലൻസ് ഉണ്ട്. അപ്പം നമുക്ക് എന്തോ ഒരു ദൈവാധീനം കൊണ്ടാണിപ്പോൾ sharreth പറഞ്ഞിപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നതും പിന്നെ രജനീഷ് ഇൻ്റർവ്യൂ ചെയ്യുന്നതൊക്കെ, അതൊക്കെ ഒരു ഭാഗ്യം.
ഞാൻ ആദ്യം പറഞ്ഞ വരികളെന്ന് പറയുന്നത് അനുരാഗമൂലും കിനാവിൽ കിളി പാടുന്നത് അപരാധമാണോ എന്നുള്ളതാണ്. പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു ക്ഷണക്കത്തിൻ്റെ. ആ പാട്ടുകൾ നമ്മൾ ഇന്നും ആവർത്തിക്കുന്നുണ്ട്. ഒരു റിയാലിറ്റി ഷോ നടക്കുകയാണെങ്കിൽ sharreth സാറിൻ്റെ പാട്ടുകളില്ലാതെ കടന്നു പോകില്ല. ഒരു റിയാലിറ്റി ഷോയ്ക്കും മലയാളത്തിൽ കടന്നു പോകാൻ പറ്റില്ല. ആ തരത്തിലൊക്കെ ഉള്ള പാട്ടുകൾ ഇന്നും ആരാധിക്കുന്ന പാട്ടുകൾ.
അങ്ങനെ റൂൾ റൂൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങൾ, എൻ്റെ പാട്ട് പാടാതെ ഒരു റിയാലിറ്റി നടത്തിക്കൂടാ.
റൂളുണ്ട്, റൂളുണ്ട്. അങ്ങനെ ആ ലോഗ് ബുക്കിൽ അലിഖിത നിയമമുണ്ട്.
അങ്ങനൊന്നും ഇല്ല രജനീഷ്.
ഉണ്ട് സാറേ. ഇപ്പോൾ ശ്രീരാഗത്തിൻ്റെ വേർഷൻസ് പാടുന്നത്, കവർ സോങ് പാടുന്നവർക്കൊക്കെ ശ്രീരാഗം ട്രൈ ചെയ്ത് നോക്കാൻ ആഗ്രഹം ഉണ്ടാവും. ഇപ്പോൾ സുധീർ ശ്രീരാഗത്തിനെ പാരഡി ചെയ്തു, ശ്രീരാജുമോൻ.
ആ ആ അല്ല, സുധീർ നന്നായിട്ട് പാടുന്ന മനുഷ്യനാണ്.
ആ
എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടു സുധീറിൻ്റെ പല വീഡിയോയും കണ്ടപ്പോൾ.
ആ ആ ശ്രീരാജുമോൻ എന്ന പാരഡി കേട്ടിട്ടുണ്ടോ സാറേ?
നല്ല ജ്ഞാനസ്ഥനാണ്. കാരണം ഞാനത് കേട്ടിട്ടില്ല. കാര്യം അതേ ഉള്ളൂ കേൾക്കാത്തതെന്ന് തോന്നുന്നു.
ഓ
സാധാരണ ഇതൊക്കെ എൻ്റെ മാനേജർ എന്നെ കേൾപ്പിക്കുന്നതാണ്, എങ്ങനെയോ മിസ്സായിട്ടുണ്ട്,
ആക്രാന്തമോടെ തിന്നു ഞാൻ വയറിൻ്റെയുള്ളിൽ സ്പന്ദനം ഇനി ജ്യൂസൊരൽപ്പം മോന്തിടാം ശ്രീരാജുമാ.
സാർ, ഞാൻ ചോദിച്ചു വന്നത് അത്രയേറെ നല്ല പാട്ടുകൾ അതിനകത്ത് വന്നു പോയത് കൊണ്ടാണോ ശരിക്കും പിന്നീട് വന്ന അവസരങ്ങൾ? എനിക്ക് തോന്നുന്നു അതിനുശേഷം തുടരെ തുടരെ ഒരുപക്ഷെ അഡ്വാൻസ് പോലും കിട്ടിയിട്ടുണ്ട് മൂന്നാല് പടങ്ങൾക്ക്. എന്നിട്ട് അത് നടക്കാതെ പോയത് എന്തുകൊണ്ടാണ്?
എല്ലാം തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഇല്ല, അത് ഞാൻ പറയുന്നില്ല, ഈ സിനിമ എന്ന് പറയുമ്പം ചില അന്ധവിശ്വാസങ്ങളുടെ ഒരു ഒരു കൂമ്പാരമാണ്.
ഉം.
കാര്യം ഒരു ഒരു പടം ഹിറ്റാവുക എന്നുള്ളത് ഒന്നാമത് ആ പ്രൊഡ്യൂസറിന് നല്ല സമയമായിരിക്കണം, ഡയറക്ടറിനായിരിക്കണം, പിന്നെ എല്ലാം പല സംഭവങ്ങളും ഉണ്ട് അതിൽ.
ഉം.
അപ്പോൾ അതിലൊരു പടം ഓടിയില്ലെങ്കിൽ പിന്നെ അത് ഉടനെ ചെയ്ത സംഗീത സംവിധായകന് രാശിയില്ലാത്തതാന്ന് പറയുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. കാര്യം ഞാൻ ചെയ്ത എല്ലാ പാട്ടുകളും ഹിറ്റാണ്.
ഉം.
അപ്പോൾ രാശിയില്ലെങ്കിൽ അത് ഹിറ്റാവാതല്ലേ ഇരിക്കണ്ടേ. അതൊരു ബേസിക്കായിട്ടുള്ള ഒരു ഒരു ബുദ്ധിയുള്ള ആൾക്ക് തോന്നേണ്ടതാണ്. അപ്പോൾ പടം എന്തുകൊണ്ട് ഹിറ്റായില്ലെന്നുള്ളത് പല എലിമെൻസും കാണും. നല്ല പടങ്ങൾ എത്രയോ പടങ്ങൾ ഓടാതിരുന്നിട്ടുണ്ട്, അല്ല പന്ന പടങ്ങൾ ഓടിയിട്ടില്ല. അപ്പോൾ അതൊന്നും അത് ജനങ്ങളുടെ ഒരു പൾസ്, അത് ആർക്കും ഇതുവരെ അറിഞ്ഞുകൂടാ. ദൈവം തമ്പുരാന് പോലും അത് അറിഞ്ഞുകൂടാ രജനീഷേ, അതേ ഒരു പടം എടുത്താൽ ഓടും എന്നുള്ളത്. അതൊരു തലയെഴുത്താണ് എല്ലാവർക്കും.
ഉം. സാർ, അതിലാദ്യം ഹിറ്റാവുന്നത് ആകാശദീപം എന്നും ഉണരുമിടമായോ ആണ്. പക്ഷെ പിൽക്കാലഘട്ടത്തിൽ അതിനേക്കാളും സസ്റ്റൈനബിലിറ്റി ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നതാണ് മംഗളങ്ങളരുളും. മംഗളങ്ങളരുളും ഒരുപക്ഷെ അങ്ങനെ ഒരു പാട്ട് നമുക്ക് വേറെ ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യാണ്. ആ ആ പാട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് സാറിൻ്റെ മനസ്സിലൊരു ഇതുണ്ടാവും, ഒരു വിഷൻ ഉണ്ടാവും, ഇത് എങ്ങനെയാണ് സാറ് കോമ്പോസിഷൻ ആയിരിക്കും നോക്കിയിട്ടുണ്ടാവുക, നല്ല രീതിയിൽ ചെയ്യണമെന്നായിരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. പക്ഷെ അതിൻ്റെ ഒരു നിലനിൽപ്പിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നോ ചെയ്യുന്ന സമയത്ത്?
ഒരു എന്താ പറയണ്ട, ഒരു കോമ്പസിഷൻ വാല്യൂ ഉള്ള ഒരു സൃഷ്ടി നമ്മുടെ എന്താ പറയണ്ടത് നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്.
ഉം.
അതിലൊരു വല്ല പാട്ടുമായിട്ട് സാമ്യം ഉണ്ടായിരിക്കരുത്, അതെന്നെ കൊണ്ട് ചെയ്യിക്കല്ലേ ദൈവമേന്ന് ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ.
ഉം.
അപ്പോൾ അത് നല്ല പാട്ടുകളോ ചെയ്യുമ്പോൾ നല്ല പാട്ടുകൾ ചെയ്യണം എന്നുള്ള ആഗ്രഹം അങ്ങനെ അതിൻ്റെ പുറത്ത് ചെയ്തതാണ്. ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ക്ഷണക്കത്തെന്നുള്ള സിനിമയിലെ പ്രധാനമായിട്ടുള്ളതാണ് ആ ഒരു വാച്ചുണ്ട് അതിൽ സമ്മാനിക്കുന്ന വാച്ചിൻ്റെ ഒരു ഒരു മ്യൂസിക് ഉണ്ട്, ടം ടങ് ടം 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 ടം.
ആ.
അതാദ്യം ഉണ്ടാക്കിയിട്ട് അതിന് റെലവൻ്റായിട്ടാണ് ഞാൻ ഈ മംഗളങ്ങളരുളും പാട്ടുണ്ടാക്കിയത്.
ഉം.
അങ്ങനാണ് മംഗളങ്ങളരുളും വരുന്നത്. ഇങ്ങനെ ആ അതെ.
ആരാഗവും അതിനകത്ത് ഹിറ്റാണ്. ഇപ്പോൾ എല്ലാ പാട്ടും ഹിറ്റാണ്. എങ്കിലും ഞാൻ ഈ ആകാശദീപം എന്ന് ഉണരുമിടമായോ ആണ് ആദ്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് അർത്ഥം നോക്കുന്ന സമയത്ത് കൈതപ്രത്തിൻ്റെ വരികളാണല്ലോ.
ആ സമയത്ത് ഒരു കുഞ്ഞുറങ്ങുമെന്ന് പറഞ്ഞിട്ട് ആ
ആ അല്ല, അപ്പോൾ ഇങ്ങനെ ഡീകോഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം അത് ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്ന് വെച്ചാൽ ഡീകോഡിങ് ശരിയാണോ എന്ന് അറിഞ്ഞൂടാ, അത് സാറിനോട് തന്നെ ചോദിക്കണം. പക്ഷേ ഞാൻ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ മൊത്തത്തിൽ അത് എനിക്കർത്ഥം അത് അത് തന്നെയാണോ സാർ ഉദ്ദേശിക്കുന്നതെന്ന് തിരിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാനൊന്ന് പറയാം.
ശരി, അല്ല രജനീഷ് എന്താണ് ഉദ്ദേശിച്ചത്? ആ
എന്ന് വെച്ചാൽ ആകാശദീപം എന്ന് പറയുന്നത് സൂര്യൻ, അത് ആകാശദീപം എന്നും ഉണരുമിടമായോ, അതായത് ഭൂമി എത്തിയോ എന്നാണ് അവർ ചോദിക്കുന്നത്.
ഉം. ഉം. ഉം, ഉം,
താരാഗണങ്ങൾ കുഞ്ഞുറങ്ങുമിടമായോ എന്ന് വെച്ചാൽ അതും അങ്ങനെയാണ്, കുഞ്ഞുറങ്ങുന്ന സ്ഥലം ഇവിടെയാണ്, കുഞ്ഞുറങ്ങുമിടമാണ്.
ഉം. ഉം.
അത് കുഞ്ഞുറക്കം എന്ന് പറയുന്നതിന് സാർ എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്.
ആ ആ ഉം.
മിന്നി മിന്നി കുഞ്ഞുറങ്ങുന്നതാണ്, ഇടയ്ക്കിടയ്ക്ക് മിന്നുന്നത് നമ്മൾ കുഞ്ഞുറക്കമായിട്ട് സങ്കല്പിക്കുന്നു, അത് ഭയങ്കര ഭാവനയാണ്.
ഉം. ഉം.
പക്ഷേ ഇവിടെ എത്തിയോ എന്ന് ചോദിക്കുന്നത് അവരപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, അവർ സ്വർഗത്തിലായിരുന്നു.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ ആ സിറ്റുവേഷനിൽ അവർ സ്വർഗത്തിൽ പോയെന്ന് വെച്ചാൽ ആക്ച്വൽ സ്വർഗമല്ല, അവരിന്നലെ നൈറ്റിൽ എങ്ങനെയായിരുന്നോ കഴിഞ്ഞിരുന്നത് അതിൻ്റെ ഹാങ് ഓവറിൽ വന്നിട്ടാണ് ചോദിക്കുന്നത്. പൂക്കളോടും ഇലകളോടൊക്കെ ചോദിക്കുന്നുണ്ട്, ശരിക്കും ആകാശദീപം ഉണരുന്ന ഇടമായോ, ഭൂമി എത്തിയോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ അവർ നൈറ്റിൽ ഉണ്ടായിരുന്നത് മറ്റൊരവസ്ഥയിലായിരുന്നു, ഒരു പ്രേമത്തിൻ്റെ ഉന്മത്ത അവസ്ഥയിലായിരുന്നു.
ആ അതെ തീർച്ച ഉം.
അത് തന്നെയാണോ ശരിക്കും അർത്ഥം ഉദ്ദേശിക്കുന്നത്?
ഒരിക്കലും ഞാനിത് ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പം ആദ്യമായിട്ടാണ് പ്രേമത്തിൻ്റെ ഈ ഒരു ഉന്മത്ത അവസ്ഥ കേൾക്കുന്നത്. ഒരിക്കലും കൈതപ്രം അണ്ണാച്ചി ഇത് ആലോചിച്ച് കാണാൻ ഒരു ചാൻസുമില്ല.
ആ
കാര്യം അദ്ദേഹം സ്ട്രെയിറ്റായിട്ട് എഴുതി പോയ ഒരു സംഗതി ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ആ
അതൊക്കെയാലും പിന്നെ രജനീഷ് അണ്ണാച്ചിയെ കാണുമ്പോൾ ചോദിക്കും, അല്ല ഞാനും ചോദിക്കാം, ഇങ്ങനൊരു ഉന്മത്ത അവസ്ഥ അണ്ണാച്ചിക്ക് ഉണ്ടായിട്ടുണ്ടോ?
അല്ല തീർച്ചയായിട്ടും, അതെ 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 അതെ
അയ്യോ ദൈവമേ.
അത് ചോദിക്കാം. സാർ, ഇപ്പോൾ ഏറ്റവും രസമായിട്ട് സാർ രാഗം പാടിയിട്ട് ആണ് ചിലതൊക്കെ പാട്ടുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ സാറിൻ്റെ ചാനലിൽ തന്നെ രാഗം പാടിയിട്ട് ഒരു സിനിമാ പാട്ട് പാടിത്തരും.
ആ
എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ട് ചോദിക്കുക, ഈ മംഗളങ്ങൾ അരളിയില്ലേ, അതിൻ്റെ രാഗവും കൂടെ പാടിയിട്ട് സാറിനൊന്ന് ജസ്റ്റ്.
ആ മംഗളങ്ങൾ വരുമ്പോഴൊന്നും അങ്ങനെ പ്രത്യേകിച്ച് രാഗമൊന്നുമില്ല. ഞാനത് പിടിച്ചേക്കുന്ന ശ്രോതസ്വിനി എന്നൊരു രാഗമുണ്ട്. സ ഗ മ പ നി സ നി പ മ ഗ സ.